Malankara Catholic TVയുടെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ എപ്പിസോഡിൽ നാം അനുസ്മരിക്കുന്നത് രാജാവും പ്രവാചകനുമായ ദാവീദ്, നസിയാൻസിലെ വിശുദ്ധ ഗ്രിഗോറിയോസ്, മഹാനായ വിശുദ്ധ ബസേലിയോസ്, മാർ മക്കാറിയോസ് ഇഹിദോയോ, വിശുദ്ധ ചാവറ കുറിയാക്കോസ് ഏലിയാസ്, മലാഖി നിബിയ എന്നീ പുണ്യചരിതന്മാരെയാണ്. രാജാവും പ്രവാചകനുമായ ദാവീദ് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം. രക്ഷാകര ചരിത്രത്തിൽ രക്ഷകനായ യേശു വന്നു പിറന്നത് ദാവീദിൻ്റെ വംശത്തിലും പരമ്പരയിലുമാണെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറഞ്ഞു തരുന്നു. ദാവീദ് അനേകം സങ്കീർത്തനങ്ങളുടെ രചയിതാവായി അറിയപ്പെടുന്നു. പഴയ നിയമത്തിൽ ഏതാണ്ട് 800 പ്രാവശ്യം ദാവീദിൻ്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. പുതിയ നിയമത്തിൽ 60 പ്രാവശ്യവും. ജസ്സയുടെ 8 പുത്രന്മാരിൽ ഏറ്റവും ഇളയവനാണ് ദാവീദ് എന്ന് നാം കാണുന്നു. ദാവീദ് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവൻ, രാജകുമാരൻ എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവനായിരുന്നു ദാവീദ്. 1 സാമുവേൽ 14-ാം അധ്യായത്തിൽ നാം ഇത് കാണുന്നുണ്ട്. ഇതേ ഭാഗം തന്നെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. വചനഭാഗം ഇങ്ങനെയാണ്: ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ദാവീദിൻ്റെ ബാല്യകാലം ഒരാട്ടിടയനായി ചെലവഴിച്ചു. ഇസ്രയേലിൻ്റെ ഒന്നാമത്തെ രാജാവായ സാവൂൾ ദൈവഹിതത്തിന് എതിരായി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തെ സിംഹാസനത്തിൽ മാറ്റി പകരം കർത്താവ് കണ്ടെത്തിയ രാജാവാണ് ദാവീദ്. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം പ്രവാചകനായ സാമുവേലാണ് ദാവീദിനെ അഭിഷേകം ചെയ്യുന്നത്. ആകർഷകമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ദാവീദ്. ഒരു ധീര യോദ്ധാവായിരുന്നു, ഒരു സംഗീതജ്ഞൻ ആയിരുന്നു. ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ കവണയും കല്ലും കൊണ്ട് വധിച്ചതായിട്ടുള്ള ഭാഗം 1 സാമുവേലിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് ഇസ്രായേൽ രാജ്യം ശക്തിപ്പെടുത്തി. ദൈവത്തോടുള്ള വിശ്വസ്തതയും വിധേയത്വവും ജീവിതകാലം മുഴുവൻ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. ദാവീദിൻ്റെ മകനായ അബ്സലോമിൻ്റെ കലാപവും കുടുംബത്തിലെ അന്തഛിദ്രങ്ങളും ദാവീദിൻ്റെ പ്രശസ്തിക്ക് മങ്ങലേൽപ്പിച്ചു. ദാവീദ് ഹെബ്രോണിൽ 7 വർഷവും ജെറുസലേമിൽ 33 വർഷവും അങ്ങനെ 40 വർഷം ഇസ്രായേലിൻ്റെ രാജാവായിരുന്നു.
ജെറുസലേമിൽ കർത്താവിനൊരാലയം പണിയുവാനായിട്ട് ദാവീദ് അദമ്യമായി ആഗ്രഹിച്ചു. എങ്കിലും രക്തമംഗലമായ കരം കൊണ്ട് ദേവാലയം പണിയാൻ പാടില്ല എന്നുള്ള കൽപ്പനയനുസരിച്ച് ദാവീദ് പിന്നീട് അതിന് ഉദ്യമിച്ചില്ല. ദാവീദിൻ്റെ ജീവിതത്തിലെ കറുത്ത അധ്യായമാണ് തൻ്റെ കീഴിൽ പടയാളിയായിരുന്ന ഹിത്യനായ ഊറിയയുടെ ഭാര്യ ബർഷബായെ സ്വന്തമാക്കാനായി നടത്തിയ ഹീനമായ കൊലപാതകം. തൻ്റെ തെറ്റ് നാഥാൻ പ്രവാചകൻ ഓർമ്മിപ്പിച്ചപ്പോൾ, അദ്ദേഹത്തെ ശാസിച്ചപ്പോൾ ദാവീദ് ഹൃദയപൂർവ്വം അനുതപിച്ചു. ആ പശ്ചാത്തലത്തിലാണ് 51-ാം സങ്കീർത്തനം ദാവീദ് രചിച്ചത്. നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ആവർത്തിച്ച് ഉപയോഗിക്കുന്ന സങ്കീർത്തനമാണല്ലോ 51-ാം സങ്കീർത്തനം. അനുതാപത്തിൻ്റെ സങ്കീർത്തനമായിട്ട് നാം കാണുന്നു. വായിക്കുന്നവരിൽ ഇന്നും അനുതാപ ചിന്തകൾ ഉയർത്തുന്ന പര്യാപ്തമായ മനോഹരമായ ഒരു സങ്കീർത്തനം. എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ദാവീദിന് ഉണ്ടായിരുന്നു. വളരെ അനുകരണീയമായൊരു മാതൃകയായിട്ട് നമുക്കിതിനെ കാണാം. ഒരു ഉദാഹരണം നമുക്ക് സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിൽ കാണാം. സാവൂളിൻ്റെ ബന്ധുവായ ഷിമയി ദാവീദ് രാജാവിനെ കല്ലെറിയുകയും ശപിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലെ അംഗമായിരുന്ന അബിഷായി അദ്ദേഹത്തോട് പറഞ്ഞു. അബിഷായി ഇങ്ങനെയാണ് പറയുന്നത്: ഈ ചത്ത പട്ടി എൻ്റെ യജമാനായ രാജാവിനെ ശപിക്കുന്നുവോ? ഞാൻ അവൻ്റെ തല വെട്ടിക്കളയട്ടെ. എന്നാൽ രാജാവ് പറഞ്ഞു, സെരയുടെ പുത്രന്മാരെ, നിങ്ങൾക്ക് എന്ത് കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നെങ്കിൽ അരുതെന്ന് പറയുവാൻ ആർക്ക് കഴിയും? ദാവീദ് ജീവിതാന്ത്യം വരെ കർത്താവിനോട് വിശ്വസ്തനായിരുന്നു. അർത്ഥപൂർണങ്ങളായ സങ്കീർത്തനങ്ങൾ രചിച്ചു. ഈ സങ്കീർത്തനങ്ങളെല്ലാം ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകളാണ്. തെറ്റ് ചെയ്തു പോയാൽ അനുതപിക്കുവാനും കർത്താവിലേക്ക് മടങ്ങുവാനുള്ള വലിയൊരു ആഹ്വാനം ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ക്ഷമിക്കുവാനുള്ള മനസ്സ്, എല്ലാം ദൈവഹിതമെന്ന് തിരിച്ചറിയാനുള്ള തുറവിയും ദാവീദ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കീർത്തനങ്ങളിലൂടെ ദൈവത്തെ പുകഴ്ത്തുവാൻ, അവിടുത്തെ കൃപയിൽ ആശ്രയിക്കാനുള്ള ഒരഭിഷേകത്തിന് ഈ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഗ്രിഗോറിയോസ് 4-ാം നൂറ്റാണ്ടിൽ സഭയ്ക്ക് ധീര നേതൃത്വം നൽകി ദിശാബോധം നൽകി സത്യവിശ്വാസത്തിൻ്റെ കാവൽപിതാക്കന്മാരായ വിശുദ്ധ ബസേലിയോസ്, നിസിയായിലെ വിശുദ്ധ ഗ്രിഗോറിയോസ്, നസിയാൻസിലെ വിശുദ്ധ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരെ പൊതുവെ കപ്പദോക്യൻ പിതാക്കന്മാർ എന്നാണ് നാം വിളിക്കുന്നത്. ജനുവരി 1-ന് തിരുനാൾ ആഘോഷിക്കുന്ന ഇവരിലെ നസിയാൻസിലെ വിശുദ്ധ ഗ്രിഗോറിയോസിനെയും മാർ ബസേലിയോസിനെയും ഈ എപ്പിസോഡിൽ നാം പരിചയപ്പെടുന്നു. നർസിയാസിലെ വിശുദ്ധ ഗ്രിഗോറിയോസ് AD 329 കപ്പദോക്യയിലെ നർസിയാസിൽ ജനിച്ചു. ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അതിസമ്പന്നരായ ഭൂ ഉടമകൾ ആയിരുന്നു. പിതാവ് ഒരു വിജാതിയൻ ആയിരുന്നു. എന്നാൽ മാതാവായ യോന്ന ഒരു ഉത്തമ വിശ്വാസിനി ആയിരുന്നു. തൻ്റെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ഭർത്താവ് AD 325 ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചു.
തൻ്റെ മാതാവിനോടുള്ള കടപ്പാട് വിശുദ്ധൻ അനേക പ്രാവശ്യം അനുസ്മരിക്കുന്നുണ്ട് തൻ്റെ സ്വഭാവ രൂപീകരണത്തിലും വിശുദ്ധിയിലേക്കുള്ള വളർച്ചയിലും. പ്രഭാഷണ കലയിലും തത്വശാസ്ത്രത്തിലും പഠനം നെർസ്യാസ് തന്നെ ഗ്രിഗോറിയോസ് നിർവഹിച്ചു. ഉപരിപഠനം സിറിയയിലും അലക്സാണ്ട്രിയയിലും ഏതൻസിലും ആയിരുന്നു. ജീവിതത്തെ മാറ്റിമറിച്ചൊരു സംഭവം, ഏതൻസ് യാത്രയിൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന കപ്പൽ ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഈ കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതമായി തീരത്തണഞ്ഞാൽ തൻ്റെ ശിഷ്ടകാലം മുഴുവൻ യേശുവിനായും ദൈവവേലയ്ക്കായും സമർപ്പിക്കുമെന്ന് ഗ്രിഗോറിയോസ് ദൈവത്തോട് വാഗ്ദാനം ചെയ്തു. അങ്ങനെ സുരക്ഷിതമായി തീരത്തെത്തുകയും ഏതൻസിൽ തൻ്റെ പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സഹപാഠികളായി വിശുദ്ധ ബസേലിയോസും ജൂലിയൻ ചക്രവർത്തിയും ഉണ്ടായിരുന്നു. ബസേലിയോസുമായുള്ള തൻ്റെ സൗഹൃദം തൻ്റെ സഭാത്മക ജീവിതത്തെയും സ്വഭാവ രൂപീകരണത്തെയും ഒട്ടൊന്നുമല്ല സ്വാധീനിച്ചതെന്ന് വിശുദ്ധൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പഠനശേഷം കുറേ കാലം ഗ്രിഗോറിയോസ് ഏതൻസിൽ അധ്യാപകനായി ജോലി ചെയ്തു. 361 സ്വന്തം നാട്ടിൽ എത്തി. ആ വർഷം തന്നെ അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി. അല്പകാലത്തിന് ശേഷം അദ്ദേഹം സ്വഭവനം ഉപേക്ഷിച്ച് വിശുദ്ധ ബസേലിയോസിൻ്റെ ഒപ്പം ചേർന്ന് ഏകാന്തവാസം നയിച്ചു. ഒരു വർഷത്തിന് ശേഷം ബസേലിയോസിൻ്റെ നിർദ്ദേശപ്രകാരം നയൻസിലേക്ക് തിരികെ വന്നു. നസിയാൻസിലെ ക്രിസ്തീയ സമൂഹത്തിലെ അന്തഛിദ്രവും കലഹവും ഇല്ലാതാക്കുന്നതിനായിട്ട് അദ്ദേഹം അധ്വാനിച്ചു. തൻ്റെ വാക്ചാതുര്യം കൊണ്ടും നയസാമർഥ്യം കൊണ്ടും അദ്ദേഹത്തിന് അത് സാധ്യമായി. ക്രിസ്തുമത വിരോധിയായ ജൂലിയൻ ചക്രവർത്തി സഭയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നതിൽ മുടക്കം വരുത്തിയില്ല. എന്നാൽ ഈ വിശുദ്ധൻ്റെ ശക്തമായ നേതൃത്വം സഭയ്ക്ക് അതിൻ്റെ ശുശ്രൂഷകളുമായി മുന്നേറുന്നതിന് കഴിഞ്ഞു. 363 ജൂലിയൻ ചക്രവർത്തി പേർഷ്യക്കാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്ന് അധികാരമേറ്റ ജോയിൻ ചക്രവർത്തി തൻ്റെ ക്രിസ്തുമത വിശ്വാസം തുറന്നു പ്രഖ്യാപിക്കുകയും സഭയെയും വിശുദ്ധ ഗ്രിഗോറിയോസിനെയും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തു. തുടർന്നുള്ള കുറേ വർഷങ്ങൾ വിശുദ്ധൻ ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ പോരാടി. 372 വിശുദ്ധ ബസേലിയോസ് സസ്മിയയുടെ മെത്രാനായി ഗ്രിഗോറിയോസിനെ അഭിഷേകം ചെയ്തു. മാതാപിതാക്കളുടെ മരണത്തോട് തനിക്ക് കൈവന്ന ഭാരിച്ച സമ്പത്ത് അദ്ദേഹം പാവങ്ങൾക്ക് വിതരണം ചെയ്തു. 375 അദ്ദേഹം സെലൂക്കായിലെ ആശ്രമത്തിലേക്ക് പിൻവാങ്ങി ഏകാന്ത ജീവിതം നയിച്ചു. 381 കോൺസ്റ്റന്റിനോപ്പിളിലെ സഭയുടെ നായകനായി അദ്ദേഹത്തിന് ചുമതല ഏൽക്കേണ്ടി വന്നു. 381 നടന്ന കുസ്തന്തീനോസ് പോളീസ് സുനദോസിൽ അധ്യക്ഷനായിരിക്കെ അന്ത്യോക്യയിലെ മിലിത്തിയോസ് കാലം ചെയ്തു. വിശുദ്ധ ഗ്രിഗോറിയോസിനെ അധ്യക്ഷനായി സുനദോസ് അംഗങ്ങൾ തെരഞ്ഞെടുത്തു. എന്നാൽ ചില പിതാക്കന്മാർ ഇതിനെ എതിർത്തു. സഭയിൽ യോജിപ്പാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ മെത്രാൻ സ്ഥാനവും സുനോദോസിൻ്റെ അധ്യക്ഷ സ്ഥാനവും ഗ്രിഗോറിയോസ് രാജിവെച്ചു.
തനിക്ക് നൽകിയ യാത്രയയപ്പിൽ അദ്ദേഹം ഹൃദയസ്പർശിയായ ഒരു പ്രസംഗം നടത്തി. അതിൽ അദ്ദേഹം സഭയിൽ ഐക്യത്തിൻ്റെ ആവശ്യകതയും വിശ്വാസത്തിൽ ഉള്ള ഉറപ്പിനെക്കുറിച്ചും എടുത്ത് പറഞ്ഞു. ജന്മദേശത്ത് മടങ്ങിയെത്തിയ അദ്ദേഹം നസിയാൻസിലെ മെത്രാനായി ചുമതലയേറ്റു. 2 വർഷത്തിന് ശേഷം സ്ഥാനത്യാഗം ചെയ്തു. വീണ്ടും അദ്ദേഹം സന്യാസ ജീവിതത്തിലേക്ക് മടങ്ങി. AD 390 ജനുവരി 25-ന് കാലം ചെയ്തു. ഈ പുണ്യവാൻ നമുക്കൊത്തിരി നല്ല പാഠങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായത് സഭാ ശുശ്രൂഷയിൽ സ്ഥാനമാനങ്ങളല്ല വലുത് എന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ഈടുറ്റ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ രചിച്ച് സഭയ്ക്ക് നൽകുമ്പോഴും തൻ്റെ വിശ്വാസ ജീവിതത്തിൽ മുറുകെ പിടിക്കുവാനും സഭയോട് ചേർന്ന് നിൽക്കുവാനും അദ്ദേഹം പ്രത്യേകം പരിശ്രമിച്ചു. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുമുള്ള ആഴമായ വിശ്വാസ സത്യങ്ങൾ അദ്ദേഹം മനുഷ്യരെ പഠിപ്പിച്ചു. മനുഷ്യാവതാരത്തിൻ്റെ മർമ്മത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ അദ്ദേഹം ദൈവജനത്തിന് നൽകി. ഗാനരൂപത്തിൽ രചിച്ച തൻ്റെ 2000 വരികളിലധികമുള്ള ആത്മകഥ, അതേ കൂടാതെ തന്നെ 100-ലധികം ചെറുകവിതകളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന വിശുദ്ധൻ സഭയുടെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ എപ്പോഴും സഭയുടെ ശുശ്രൂഷയിലും സഭാ ഭരണത്തിലേക്കും കടന്നു വന്നു. സ്ഥാനമാനങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാനും സഭയുടെ താല്പര്യത്തിനു വേണ്ടി സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കുവാനും ഈ പുണ്യവാൻ കാണിച്ചിരുന്ന മാതൃക നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ. ജനുവരി 1-ന് തിരുനാൾ ആഘോഷിക്കുന്ന മറ്റൊരു വിശുദ്ധനാണ് മഹാനായ വിശുദ്ധ ബസേലിയോസ്. തുർക്കിയിലെ കപ്പദോക്യായിൽ ബേസിലിൻ്റെയും എമിലിയുടെയും 4 പുത്രന്മാരിൽ മൂത്തവനായി AD 330 ഇദ്ദേഹം ജനിച്ചു. മാതാപിതാക്കൾ ഉപവിപ്രവർത്തനത്തിലും പ്രശസ്തരായിരുന്നു. മാതൃ സഹോദരൻ റോമാ ചക്രവർത്തിയാൽ വധിക്കപ്പെട്ട ഒരു രക്തസാക്ഷിയായിരുന്നു. അമ്മുമ്മ മക്രീന വലിയ ഒരു ദൈവഭക്തയും മാതൃക ജീവിതം നയിക്കുന്ന ഒരു പുണ്യചരിതയും ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ 3 സഹോദരന്മാരും മെത്രാന്മാരായി എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഔപചാരിക വിദ്യാഭ്യാസം സിസ്രിയായിലെ മസാക്കായിൽ നടത്തിയതിനു ശേഷം ഉപരിപഠനം കോൺസ്റ്റാന്റിനോപ്പിളിലും ഏതൻസിലും അദ്ദേഹം നിർവഹിച്ചു. സിസ്രിയയിൽ തിരിച്ചെത്തി ഒരു വർഷം അഭിഭാഷകനും അധ്യാപകനുമായി അദ്ദേഹം ജോലി ചെയ്തു. സെബസ്റ്റീലയിലെ മെത്രാനായിരുന്ന യുസ്റ്റീഫസുമായുള്ള കൂടിക്കാഴ്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തി. അഭിഭാഷക വൃത്തിയും അധ്യാപനം ഉപേക്ഷിച്ച് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. തനിക്ക് ലഭിച്ച ഉൾക്കാഴ്ചയെക്കുറിച്ച് വിശുദ്ധൻ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: ഞാൻ എൻ്റെ വളരെയേറെ സമയം മായയുടെ പിന്നാലെ നടന്ന് വ്യർത്ഥമാക്കിയിരിക്കുന്നു. എൻ്റെ യൗവനം ഏതാണ്ട് പൂർണ്ണമായി പാഴായി. ദൈവം ഭോഷത്വമാക്കിയതിന് ഞാൻ സമയം പാഴാക്കി. പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരിയുടെ ജ്ഞാനം ഒന്നുമല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ഈ ബോധ്യത്തോടുകൂടി അദ്ദേഹം ദൈവത്തിനായി, യേശുവിനായി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു. പുണ്യവാൻ പലസ്തീന, ഈജിപ്റ്റ്, സിറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും അവിടെയുള്ള സന്യാസ ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. സമ്പത്ത് മുഴുവൻ പാവങ്ങൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് കുറേ കാലം തുർക്കിയിലെ നിക്സാറിൽ ഏകാന്തവാസം നയിച്ചു. തൻ്റെ വിളി ഏകാന്തവാസമല്ല തിരിച്ചറിഞ്ഞ് അദ്ദേഹം വീണ്ടും സ്വന്തം ദേശത്തേക്ക് തിരിച്ചു വന്നു. ഒരു സമൂഹമായി വിരക്ത ജീവിതം നയിക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കുകയും 358 സ്വന്തം സഹോദരൻ പീറ്ററും മറ്റു ചിലരും ചേർന്ന് അന്നേസിൽ ഒരാശ്രമം ആരംഭിക്കുകയും ചെയ്തു. അനേകം സ്ത്രീകളും ഈ സമൂഹത്തിൽ അംഗങ്ങളായി. പ്രാർത്ഥന, പരിത്യാഗം, ഉപവിപ്രവർത്തനങ്ങൾ സമൂഹാംഗങ്ങൾ വ്യാപൃതരായി. പൗരസ്ത്യ ദേശങ്ങളിലെ സന്യാസ നിയമങ്ങൾക്ക് ആധാരമായ സന്യാസ നിയമങ്ങൾ ഈ ഘട്ടത്തിൽ വിശുദ്ധ ബസേലിയോസ് രൂപം നൽകി. 358 നസ്യാൻസിലെ വിശുദ്ധ ഗ്രിഗോറിയോസ് ഈ ആശ്രമത്തിൽ വന്ന് ദീർഘകാലം താമസിച്ചിട്ടുണ്ട്. 360 കുസ്തന്തീനോസ് പോലീസ് സിനോദോസിൽ പങ്കെടുത്തു. 362 അന്ത്യോക്യയിലെ മെത്രാനായിരുന്ന വിശുദ്ധ മിലിത്തിയോസ് ഇദ്ദേഹത്തിന് ഡീക്കൻ പട്ടം നൽകി. 365 സിറിയയിലെ വിശുദ്ധ യൗസേബിയോസ് വൈദിക പട്ടം നൽകി. 370 വിശുദ്ധ യൗസേബിയോസ് കാലം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പിൻഗാമിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. പാവങ്ങളോടുള്ള കരുതൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേക സ്വഭാവ വിശേഷമായിരുന്നു. സ്വയം ഭക്ഷണം പാകം ചെയ്ത് പാവങ്ങൾക്ക് അദ്ദേഹം വിതരണം ചെയ്തു. കുടുംബ സ്വത്ത് മുഴുവൻ രൂപതയിലെ പാവങ്ങൾക്കായി വിതരണം ചെയ്തു. മോഷ്ടാക്കളെയും ദുശ്ചരിതകളായ സ്ത്രീകളെയും മാനസാന്തരപ്പെടുത്തുന്നതിന് അദ്ദേഹം അധ്വാനിച്ചു. അനുയോജ്യരായവർ മാത്രമേ വൈദിക പട്ടം സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. ഭൗതിക വസ്തുക്കളിൽ ആകൃഷ്ടരാകാതെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ അദ്ദേഹം അഭിഷിക്തരെ പ്രബോധിപ്പിച്ചു. നീതിന്യായ പരിപാലനത്തിൽ പരാജയപ്പെട്ട ഭരണാധികാരികളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. സിറിയയുടെ പ്രാന്തപ്രദേശത്ത് ബെസേലിയാട് എന്നൊരു മഹാ കെട്ടിട സമുച്ചയം അദ്ദേഹം നിർമ്മിച്ച് അതിൽ പാവപ്പെട്ടവർക്കായി പ്രത്യേകമായ ഇടങ്ങൾ ഒരുക്കി. ഈ ബെസേലിയാട് സന്ദർശിച്ച വിശുദ്ധ ഗ്രിഗോറിയോസ് ഇത് ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്നാണ് വിശേഷിപ്പിച്ചത്. ബെസേലിയാഡിൽ അഗതിമന്ദിരത്തെ കൂടാതെ ആശുപത്രി, വൃദ്ധസദനം തുടങ്ങിയ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ആര്യൻ പക്ഷക്കാരനായ വാലൻസ് ചക്രവർത്തി ബെസേലിയസിനെതിരെ കടുത്ത നിലപാടുകൾ എടുത്തു. അദ്ദേഹത്തിനെതിരെ പല ഉപായങ്ങളും അദ്ദേഹം പ്രയോഗിച്ചു.
അനുനയിപ്പിക്കുവാൻ തൻ്റെ പ്രീഫെക്റ്റായിരുന്ന മൊഡേസ്റ്റസിനെ അയച്ചു. കൂടിക്കാഴ്ചയിൽ മൊഡേസ്റ്റസ് വിശുദ്ധനെ നശിപ്പിക്കുമെന്നും നാടുകടത്തുമെന്നും വധിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും മറ്റ് പ്രലോഭനങ്ങൾ നൽകുകയും ചെയ്തു. ഫലം കാണാത്തപ്പോൾ മൊഡസ്റ്റസ് ഇങ്ങനെ പറഞ്ഞു, ആരും എന്നോട് ഇന്നുവരെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. വിശുദ്ധ ബസേലിയോസ് ശാന്തനായി മറുപടി പറഞ്ഞു, ഒരുപക്ഷേ താങ്കൾ ആദ്യമായിട്ടായിരിക്കും ഒരു മെത്രാനോട് സംസാരിക്കുന്നത്. എന്നാൽ അടുത്ത ദനഹാ പെരുന്നാളിൽ വാലൻസ് ചക്രവർത്തി ബസേലിയോസ് അർപ്പിച്ച ദിവ്യബലിയിലും ശുശ്രൂഷയിലും പങ്കെടുക്കുകയും ബസേലിയോസിൻ്റെ സ്വഭാവ വൈശിഷ്ട്യത്തിലും വ്യക്തിപ്രാഭവത്തിലും സന്തുഷ്ടനായി. ബസേലിയോസ് നടത്തുന്ന ബസേലിയാഡ് എന്ന പ്രസ്ഥാനത്തിന് ഭൂമി സൗജന്യമായി നൽകുകയും ചെയ്തു. ആര്യനിസത്തിനെതിരെയും നാസ്തികവാദത്തിനെതിരെയും സന്ധിയില്ലാതെ പോരാടിയ വിശ്വാസ വീരനാണ് വിശുദ്ധ ബസേലിയോസ്. അദ്ദേഹത്തിൻ്റെ കഠിനമായ ജീവിതശൈലി അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു. AD 399 ജനുവരി 1 49-ാമത്തെ വയസ്സിൽ അദ്ദേഹം കാലം ചെയ്തു. ഈ ശക്തനായ സുവിശേഷൻ സഭയ്ക്ക് നൽകിയ നേതൃത്വവും പാഠവും വളരെയേറെ അനുകരണീയമാണ്. അദ്ദേഹം ദൈവിക ദാനങ്ങൾ നിറഞ്ഞ ഒരു എഴുത്തുകാരനായിരുന്നു. ശ്രേഷ്ഠമായ സ്വഭാവ ഗുണമുള്ളവനും ഉത്തമനുമായ ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാവങ്ങളോടുള്ള പക്ഷം ചേരൽ, അഗതികളുടെ സ്നേഹിതനായിരിക്കുക, പൗരോഹിത്യത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതൊക്കെയും ഏറ്റവും അനുകരണീയമാണ്. മലങ്കര സഭകളിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, മലങ്കര യാക്കോബായ സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ എന്നീ സഭയുടെ തലവന്മാർ കാതോലിക്ക സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഈ പുണ്യവാന്റെ പേരാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ പരിശുദ്ധ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവായും ഈ പുണ്യവാന്റെ നാമധാരിയാണ്. നമ്മുടെ മലങ്കര പാരമ്പര്യത്തിലുള്ള സഭകളിലെ എല്ലാ കാതോലിക്കമാരെയും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവരുടെ ശുശ്രൂഷകളെയും അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അജഗണങ്ങളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയെ നമുക്ക് പ്രത്യേകം ദൈവസ്ഥാനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റവും പ്രത്യേകമായിട്ട് സഭയ്ക്ക് ശുശ്രൂഷകളിൽ പൊതു സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെ ദൈവം ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജനുവരി 2-ന് നാം ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുന്നത് മാർ മക്കാറിയോസ് യഹൂദയുടെയാണ്. സഭയുടെ ചരിത്രത്തിൽ മക്കാറിയോസ് എന്നു പേരുള്ള ഒന്നിലധികം വിശുദ്ധർ ഉണ്ട്. നാം ഇന്ന് പരിചയപ്പെടുന്നത് അലക്സാണ്ട്രിയയിലെ ഏകാന്തവാസക്കാരനായ മാർ മക്കാറിയോസിനെയാണ്. AD 300 അലക്സാണ്ട്രിയയിൽ അദ്ദേഹം ജനിച്ചു. 40-ാം വയസ്സിൽ ഐഹിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തു. ഏകാന്തവാസക്കാരനായി ഏതാണ്ട് 60 വർഷത്തോളം കഠിനമായ തപസ്സിൽ ഈജിപ്തിലെ മരുഭൂമിയിൽ കഴിച്ചുകൂട്ടി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ ശ്രദ്ധേയമായൊരു സംഭവം കഠിനമായ സന്യാസ വ്രതക്രമം പാലിക്കുന്ന വിശുദ്ധ പക്കോമിയോസിൻ്റെ തബോന ആശ്രമത്തിൽ അദ്ദേഹം വേഷപ്രച്ഛനായി ചെന്ന് വസിച്ചതാണ്.
സന്യാസ വസ്ത്രങ്ങളില്ലാതെ ഒരു സാധാരണക്കാരനായി അദ്ദേഹം ആശ്രമത്തിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതക്രമം ആ ആശ്രമസ്ഥർ ശ്രദ്ധിച്ചു. വലിയ നോമ്പിലെ 40 ദിവസം ഭക്ഷിക്കുകയോ പാനം ചെയ്യാതെ ഒരിക്കൽ പോലും ഇരിക്കാതെ പനയോല കൊണ്ട് കുട്ടകളുണ്ടാക്കുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം സമയം ചെലവിട്ടു. ആശ്രമസ്ഥർ വിശുദ്ധ പക്കോമിയോസിൻ്റെ ശ്രദ്ധയിൽ ഇദ്ദേഹത്തിൻ്റെ വിചിത്രമായ പെരുമാറ്റത്തെ കൊണ്ടുവന്നു. ഇയാളെ പുറത്താക്കുക, ഇയാളൊരു മനുഷ്യനല്ല എന്നവർ പറഞ്ഞു. വിശുദ്ധ പക്കോമിയോസിന് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുണ്ടായി, ഇത് മരുഭൂമിയിലെ താപസ ശ്രേഷ്ഠനായ മക്കാറിയോസ് ആണെന്ന്. അദ്ദേഹം നിഷ്ഠയോടുകൂടിയുള്ളൊരു ജീവിതമാണ് നയിച്ചതെന്ന് നാം മുൻപ് കണ്ടു. അനേക ദിവസം അദ്ദേഹം മൗനവ്രതത്തിൽ ചെലവഴിച്ചു. അത്ഭുതകരമായ ദർശനവരം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരു സംഭവം ഇങ്ങനെയാണ്. രോഗബാധിതനായ ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്കും രോഗസൗഖ്യത്തിനുമായിട്ട് കടന്നു വന്നു. എന്നാൽ മക്കാറിയോസ് അയാളെ കാണുവാനോ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ തയ്യാറായില്ല. ശിഷ്യന്മാർ അദ്ദേഹത്തോട് അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇയാളൊരു പാപിയാണ്, ഇയാളുടെ ജഡിക പാപത്തിൻ്റെ ഫലമായിട്ടാണ് ഇയാൾ രോഗിയായിരിക്കുന്നത്. ഇയാൾ ആത്മാർത്ഥമായി അനുതപിക്കുകയും ഇനിമേൽ ദിവ്യരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞയെടുത്താൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ പുരോഹിതൻ മക്കാറിയോസിൻ്റെ വാക്കനുസരിച്ച് അനുതപിച്ചു. മക്കാറിയോസ് അദ്ദേഹത്തിന് പാപമോചനം കൊടുത്തു. അദ്ദേഹം സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. AD 375 Arian പാത്രിയർക്കീസായ ലൂസിൻ്റെ നിർദ്ദേശപ്രകാരം മക്കാറിയോസിനെ ഒരൊറ്റപ്പെട്ട ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ അദ്ദേഹം തദ്ദേശീയരെ വിശ്വാസം പഠിപ്പിച്ചു, ക്രിസ്ത്യാനികളാക്കി. സന്യാസ നിയമങ്ങൾ, 3 മറ്റ് പുസ്തകങ്ങൾ, കൂടാതെ ഒരു സുവിശേഷ പ്രബോധന ഗ്രന്ഥവും ഇദ്ദേഹം രചിച്ചതായി കണക്കാക്കുന്നു. AD 395 ജനുവരി 2 ദിവംഗതനായി. കത്തോലിക്ക സഭ കൂടാതെ ഓർത്തഡോക്സ് സഭകളും ഈ പുണ്യവാനെ വിശുദ്ധനായി അംഗീകരിച്ച് വണങ്ങുന്നു. ആരവങ്ങളുടെയും നെട്ടോട്ടങ്ങളുടെയും ഈ കാലത്ത് ശാന്തതയിലും ഏകാന്തതയിലും ദൈവോന്മുഖരായി ജീവിക്കാനുള്ള വലിയൊരു ആഹ്വാനമാണ് വിശുദ്ധ മക്കാറിയോസ് നമുക്ക് തരുന്നത്. നാട് കടത്തപ്പെട്ടപ്പോഴും അത് തൻ്റെ സുവിശേഷ പ്രസംഗത്തിനുള്ളൊരു വേദിയാക്കി മാറ്റുവാൻ അദ്ദേഹം കാണിച്ച ഔത്സുക്യം നമുക്കും പ്രചോദനം ആകട്ടെ. ഈ വിശുദ്ധൻ്റെ മാതൃക നമ്മുടെ വിശ്വാസ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തട്ടെ. ഈ എപ്പിസോഡിൽ നാം അനുസ്മരിക്കുന്ന മൂന്നാമത്തെ വിശുദ്ധൻ ജനുവരി 3-ന് തിരുനാൾ ആഘോഷിക്കുന്ന ചാവറ കുറിയാക്കോസ് ഏലിയാസ് അച്ഛനാണ്. സഭയുടെ നവോത്ഥാരകനും സാമൂഹിക പരിഷ്കർത്താവും സന്യാസ ജീവിതത്തിൻ്റെ ഉത്തമ മാതൃകയുമാണ് ചാവറയച്ചൻ. 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരി എന്ന സ്ഥലത്ത് മറിയാമ്മയുടെയും കുറിയാക്കോസിൻ്റെയും മകനായി ഇദ്ദേഹം ജനിച്ചു.
സ്വന്തം ഗ്രാമത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി 1818 പാലക്കൽ തോമാ മൽപ്പാൻ റെക്ടറായിരുന്ന പള്ളിപ്പുറം സെമിനാരിയിൽ വൈദിക പഠനത്തിന് ചേർന്നു. 1829 നവംബർ 29 വൈദിക പട്ടം സ്വീകരിച്ചു. തൻ്റെ ഗുരുവായ പാലക്കൽ തോമസ് മൽപ്പാനോട് ചേർന്ന് സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനമെടുത്തു. 1831 ആദ്യ ആശ്രമം മാന്നാനത്ത് സ്ഥാപിച്ചു. 1835 കുറിയാക്കോസ് ഏലിയാസ് എന്ന പേരിൽ വ്രതവാഗ്ദാനം നടത്തി. ആദ്യകാലത്ത് ഈ സമൂഹത്തിലെ അംഗങ്ങളെ അമലോത്ഭവ മാതാവിൻ്റെ ദാസഗണം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1890 ഈ സന്യാസ സഭയെ കർമ്മലീത്ത മൂന്നാം സഭയായി അംഗീകരിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം കാർമലൈറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്ന പേര് ഈ സമൂഹം സ്വീകരിച്ചു. അതിലെ സന്യാസികളെ CMI എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം Carmelite of Mary Immaculate CMI എന്ന പേരിലാണ് ഈ സന്യാസ സമൂഹം അറിയപ്പെടുന്നത്. 1856 മുതൽ 1871 വരെ ഈ സന്യാസ സമൂഹത്തിൻ്റെ എല്ലാ ആശ്രമങ്ങളുടെയും പ്രയോർ ജനറൽ ചാവറയച്ചൻ ആയിരുന്നു. 1861 തോമസ് റോക്കോസ് എന്ന മെത്രാൻ കേരളത്തിൽ വരികയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി കേരള സഭയിൽ ഭിന്നത ഉടലെടുക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് വരാപ്പുഴയുടെ മെത്രാപ്പോലിത്ത ചാവറയച്ചനെ വികാരി ജനറലായി നിയമിച്ചു. സീറോ മലബാർ സഭയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഈ പുണ്യവാന് തൻ്റെ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. സ്ത്രീകൾക്കായുള്ള ഭാരതത്തിലെ ആദ്യത്തെ സന്യാസിനി സമൂഹം CMC ആരംഭിച്ചതും ചാവറ അച്ഛനാണ്. എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കുടങ്ങൾ, സ്കൂളുകൾ സ്ഥാപിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും പ്രാബല്യത്തിൽ വരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അധസ്ഥിതരും പാവപ്പെട്ടവർക്ക് വേണ്ടി വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നുള്ളത് ചാവറയച്ചൻ്റെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. പ്രാർത്ഥന പുസ്തകങ്ങൾ, ഉപദേശങ്ങൾ, ആരാധനക്രമങ്ങൾ തുടങ്ങിയ മേഖലകളിൽ അനേക പുസ്തകങ്ങളുടെ രചയിതാവാണ് ചാവറയച്ചൻ. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക മുദ്രണശാല പ്രിന്റിംഗ് പ്രസ് മാന്നാനത്ത് സ്ഥാപിച്ചതും ചാവറയച്ചനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല പിതാവിൻ്റെ ചാവരുൾ എന്ന പുസ്തകം ക്രിസ്തീയ കുടുംബങ്ങൾക്കുള്ള പ്രബോധനമാണ്. അതിന്നും കുടുംബങ്ങൾക്ക് പ്രസക്തവുമാണ്. 66-ാം വയസ്സിൽ 1871 ജനുവരി 3 കൂനമ്മാവിൽ വെച്ച് ഈ പുണ്യവാൻ നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാന്നാനം ആശ്രമ ദേവാലയം അനേകരെ ആകർഷിക്കുന്ന ഒരിടമാണ്. രോഗസൗഖ്യത്തിനായിട്ട്, കുടുംബത്തിൽ സമാധാനത്തിനായിട്ട്, പഠനത്തിലെ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായിട്ട് അനേകർ ആ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും പുണ്യം പ്രാപിക്കുകയും ചെയ്യുന്നു.
1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ച് ഈ പുണ്യവാനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. എക്കാലവും പ്രസക്തമായ പ്രബോധനങ്ങളാണ് ചാവറയച്ചൻ്റെത്. ദൈവഭക്തിയിൽ കുടുംബങ്ങൾ വളരേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം പ്രത്യേകം പ്രബോധിപ്പിച്ചു. കേരളത്തിലെ പഴയകൂർ വിശ്വാസികളെ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ ചേർത്ത് നിർത്തുന്നതിന് അദ്ദേഹം പ്രത്യേകമായിട്ട് അധ്വാനിച്ചു. മക്കൾ ദൈവദാനമാണ് എന്നും ദൈവത്തിനായി വളർത്തണമെന്നും ചാവറയച്ചൻ പ്രബോധിപ്പിച്ചു. ചാവറയച്ചൻ്റെ മധ്യസ്ഥത പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജനുവരി 3-ന് നാം മലാഖി നബിയുടെ തിരുനാൾ കൊണ്ടാടുന്നു. പഴയ നിയമഗ്രന്ഥത്തിലെ അവസാനത്തെ പുസ്തകത്തിൻ്റെ രചയിതാവാണ് മലാഖി നബിയ. എബ്രായ ഭാഷയിൽ മലാഖി എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ സന്ദേശവാഹകൻ അല്ലെങ്കിൽ യഹോവയുടെ സന്ദേശവാഹകൻ എന്നാണ്. അദ്ദേഹം കർത്താവിൻ്റെ അരുളപ്പാട് ദൈവജനത്തിന് ശക്തമായ ഭാഷയിൽ നൽകിയ പ്രവാചക ധീരനായിരുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തിന് ഏതാണ്ട് 400 വർഷം മുമ്പ് ജനിച്ചു. ഇദ്ദേഹം ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരു പുരോഹിതനായി കണക്കാക്കുന്നു. നെഹമിയായുടെയും എസ്രായുടെയും നേതൃത്വത്തിൽ ജെറൂസലേം ദേവാലയം പുനരുദ്ധത്തിന് ശേഷമുള്ള കാലത്താണ് മലാഖിയുടെ പ്രവചനങ്ങൾ രചിക്കപ്പെടുന്നത്. പ്രവാചകൻ്റെ തീക്ഷ്ണത അദ്ദേഹത്തിൻ്റെ രചനകളിൽ നമുക്ക് കാണാം. തങ്ങളുടെ കർത്തവ്യങ്ങൾ വിസ്മരിച്ച പുരോഹിതരെ അദ്ദേഹം നിർദ്ദയം ശാസിക്കുന്നുണ്ട്. മലാഖിയുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം തിരുവചനം, കർത്താവിൻ്റെ ബലിപീഠത്തെ നിങ്ങൾ നിസ്സാരമായി കരുതിയെന്ന് പ്രവാചകൻ പുരോഹിതന്മാർക്ക് താക്കീത് നൽകുന്നുണ്ട്. കുടുംബ ബന്ധത്തിൻ്റെ പരിശുദ്ധിയും വിവാഹത്തിൻ്റെ അവിഭാജ്യതയെക്കുറിച്ചും ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ ഇന്നും പ്രസക്തമാണ്. ഉദാഹരണമായി മലാഖിയുടെ പുസ്തകം 2-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. എന്തുകൊണ്ട് അവിടുന്ന് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഉടമ്പടി അനുസരിച്ച് നിൻ്റെ ഭാര്യയും സഖിയുമായിരുന്നിട്ടും നീ അവിശ്വസ്തത കാണിച്ച നിൻ്റെ യൗവനത്തിലെ ഭാര്യയും നീയും തമ്മിലുള്ള ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ. ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്. ദൈവഭക്തരായ സന്താനങ്ങളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു. ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിഞ്ഞതിനെയും ഞാൻ വെറുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക, അവിശ്വസ്തത കാണിക്കരുത്. ഈ പ്രവചന വചനങ്ങൾ ഇന്നും പ്രസക്തമാണെന്നുള്ളത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ജെറുസലേം ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ശേഷം ദേവാലയത്തിൽ ബലികളും യാഗങ്ങളും കൃത്യമായി അർപ്പിക്കപ്പെട്ടിരുന്ന കാലയളവിലും ദേശത്ത് വരൾച്ചയും വിളനാശവും സാധാരണമായപ്പോൾ ദൈവജനത്തിന് ദേവാലയത്തോടുള്ള ആഭിമുഖ്യവും ആരാധനയിലുള്ള വിശ്വാസവും കുറഞ്ഞു വന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്രവാചകൻ തൻ്റെ ശക്തമായ പ്രബോധനം നൽകുന്നത്. അദ്ദേഹം ദൈവസ്നേഹത്തെപ്പറ്റി അവരോട് പ്രബോധിപ്പിക്കുന്നു. ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുകയോ അസഹ്യപ്പെടുകയോ അരുത് എന്ന് എടുത്തു പറയുന്നു. ദൈവത്തിലേക്ക് തിരിച്ചു വരിക, അവിടുത്തെ സേവിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ പ്രബോധിപ്പിക്കുന്നു. നാം വായിക്കുന്നു മലാഖിയുടെ പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം. എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടിയെ പോലെ നിങ്ങൾ തുള്ളിച്ചാടും. ഈ കോവിഡ് മഹാമാരിക്കാലത്ത് ഈ പ്രവാചകൻ്റെ പ്രവചനത്തെ ധ്യാനിക്കുന്നത് എത്ര അനുഗ്രഹപ്രദമാണ്. നിരാശയിലും ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെട്ട രീതിയിലും നഷ്ടങ്ങളെക്കുറിച്ചുള്ള വിലാപത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ പദ്ധതികൾ എല്ലാം നല്ലതിനെന്ന് തിരിച്ചറിയാൻ ഈ പ്രവചനങ്ങൾ നമ്മളെ പ്രബോധിപ്പിക്കുന്നു. പ്രത്യാശയോടെ ജീവിക്കാൻ ഈ പ്രവചനത്തിലൂടെ ദൈവം തന്ന സത്യവചനങ്ങൾ നാം എല്ലാവരെയും സഹായിക്കട്ടെ. കോവിഡ്-19 മഹാമാരിയുടെ ഭീതിയകന്ന് സന്തോഷവും സമാധാനമുള്ള ഒരു പുതുവർഷം എല്ലാവർക്കും നേരുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.